നമസ്തേ. നമ്മൾ ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ആണ്ട് വർഷഫലമാണ് പറയുന്നത്. ഈ ചിങ്ങമാസം മുതൽ അടുത്ത കർക്കിടക മാസം വരെയുള്ള ഒരു വർഷത്തെ ഫലം. മേടക്കൂറ് മുതൽ കർക്കിടക്കൂറ് വരെയുള്ള കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർ കേൾക്കുക. ഈ വീഡിയോയിൽ ചിങ്ങക്കൂറ് മുതൽ വൃശ്ചികക്കൂറ് വരെയുള്ളവരുടെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ആദ്യം ചിങ്ങക്കൂറുകാരുടെ കാര്യം. അതിനു മുമ്പ് വ്യാഴം ഇപ്പോൾ മിഥുനം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. ഇത് ഈ തുലാമാസം ഒന്നാം തീയതി മുതൽ വൃശ്ചികം പത്തൊമ്പത് വരെ കർക്കിടകം രാശിയിലേക്ക് അതിചാര ഫലമായിട്ട് അതിചാരമായിട്ട് സഞ്ചരിക്കുന്നുണ്ട്. വീണ്ടും വൃശ്ചികം പത്തൊമ്പതിന് വക്രമായിട്ട് മിഥുനം രാശിയിലേക്ക് മാറും. പിന്നെ ഇടവം പതിനെട്ടിന് രാത്രി ഒരു മണിക്ക് ശേഷമാണ് വീണ്ടും കർക്കിടകം രാശിയിലേക്ക് വരുന്നത്. അപ്പോൾ അതൊക്കെ അനുസരിച്ച് പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഫലനിരൂപണം. അപ്പോൾ ഈ വീഡിയോയിൽ ആദ്യം ചിങ്ങക്കൂറുകാരുടെ കാര്യമാണ്. മകം, പൂരം, ഉത്തരത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. അവർക്കടുത്ത ഒരു വർഷം വ്യാഴമാണെങ്കിൽ പതിനൊന്ന് പന്ത്രണ്ട് ഭാവങ്ങളിൽ സഞ്ചരിക്കും. ശനിയാണെങ്കിൽ എട്ടാം ഭാവത്തിൽ, രാഹു ആണെങ്കിൽ ഏഴില്, കേതു ആണെങ്കിൽ ലഗ്നത്തിൽ. ഈ വ്യാഴത്തിന് മാത്രമാണ് മാറ്റമുള്ളൂ ഈ വർഷം. ബാക്കി ശനിയും രാഹുവും കേതു ഒന്നും മാറുന്നില്ല. അപ്പോൾ പങ്കാളിത്ത ബിസിനസ്സിൽ ചിലവ് വർദ്ധിക്കും. പങ്കാളിത്ത ബിസിനസ്സൊക്കെ നടത്തുന്നവർ ശ്രദ്ധിക്കുക. തൊഴിൽ സ്ഥലത്ത് വാക്ക് തർക്കങ്ങൾ ഉണ്ടാവാം, ശ്രദ്ധിക്കുക. കുറച്ച് കോപമൊക്കെ വർദ്ധിക്കുന്ന ഒരു വർഷമാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ, വാക്ക് തർക്കങ്ങൾ ഒക്കെ ഉണ്ടാകുന്ന വർഷം. പ്രത്യേകിച്ച് ബന്ധുക്കളുടെ ഇടയിൽ, മിത്രങ്ങളുടെ ഇടയിൽ, കുടുംബത്തിലൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് ചിങ്ങക്കൂറുകാർ മുന്നോട്ട് പോവേണ്ടതുണ്ട്. പ്രവർത്തന മേഖലകളിൽ പ്രതിബന്ധങ്ങളുണ്ടാകാം. പ്രതീക്ഷകൾ സഫലമാകില്ല. മറ്റുള്ളവരുടെ ഇടയിലെ പരിഹാസ്യനാകാം, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ പരിഹസിക്കപ്പെടാം. സാമ്പത്തിക ക്രമക്കേടുകൾ ആരോപിക്കപ്പെടാം. തൊഴിൽ നിന്ന് മാറ്റി നിർത്താം. ഉറ്റവരുടെ വിയോഗമുണ്ടാകും. ആരോഗ്യ ക്ലേശങ്ങൾ ചിങ്ങക്കൂറുകാരെ അലട്ടും. നിസാര കാര്യങ്ങളെ ചൊല്ലി കുടുംബ കലഹങ്ങളുണ്ടാവും. കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരാം. വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വരുമ്പോൾ അഞ്ച് എട്ട് ഭാവാധിപനാണ് വ്യാഴം. അപ്പോൾ സന്താനങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലവുകൾ വർദ്ധിക്കും. ആരോഗ്യം, അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ധനച്ചിലവുകൾ പ്രതി വരും. യാത്രകളിലൂടെയൊക്കെ സാമ്പത്തിക ചിലവുകൾ വരാം. അപ്പോൾ സാമ്പത്തികപരമായിട്ട് അധിക ചിലവുകൾ വ്യാഴം പന്ത്രണ്ടിലേക്ക് വരുമ്പോൾ വരും. അതൊക്കെ ശ്രദ്ധിച്ച് ചിങ്ങക്കൂറുകാർ മുന്നോട്ട് പോവുക. വാക്ക് തർക്കങ്ങൾക്കൊക്കെ മുതിരരുത്, അതിൽ നിന്നൊക്കെ മാറി നിൽക്കുക. പ്രത്യേകിച്ച് ബന്ധുക്കളുടെ ഇടയിൽ, മിത്രങ്ങളുടെ ഇടയിലൊക്കെ, കുടുംബത്തിലൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് ചിങ്ങക്കൂറുകാർ മുന്നോട്ട് പോവേണ്ടതുണ്ട്. കാരണം ശനിയും രാഹുവും ഒക്കെ എട്ട് ഏഴ് ഭാവത്തിലാണ്, കേതു ആണെങ്കിൽ ലഗ്നത്തിലാണ്. അപ്പോൾ ആരോഗ്യ ക്ലേശങ്ങളും കോപം വർദ്ധിക്കുക, മറ്റുള്ളവരെ കളിയാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചിലവ് വർദ്ധിക്കുക, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അടുത്ത ഒരു വർഷം വളരെ ശാന്തമായിട്ട് മുന്നോട്ട് പോവുക. അടുത്ത കന്യക്കൂറുകാരുടെ കാര്യം. ഉത്തരത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിരയുടെ ആദ്യ പകുതിയാണ് കന്നിക്കൂറ്. അവർക്ക് ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് വ്യാഴം പത്ത് പതിനൊന്ന് ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയം. ശനിയാണെങ്കിൽ ഏഴില്, രാഹു ആണെങ്കിൽ ആറില്, കേതുവാണെങ്കിൽ പന്ത്രണ്ടാം ഭാവത്തിലൊക്കെ സഞ്ചരിക്കുന്നു.
ചില ഉറച്ച തീരുമാനങ്ങൾ കന്നിക്കൂറുകാർക്കുണ്ടാവും. കുടുംബ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങളുണ്ടാവും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽ രംഗത്ത് വളരെ കരുതലോടെ മുന്നോട്ട് പോകണം. ചില പ്രശ്നങ്ങൾ ഉണ്ടാകാവുന്ന വർഷമാണ്. കടം വാങ്ങിയ അല്ലെങ്കിൽ കൊടുത്ത ധനത്തെ ചൊല്ലി ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാം. ചിലവുകൾ വർദ്ധിക്കുന്ന വർഷമാണ്. ശത്രുക്കളുടെ ഇടപെടലുകൾ ഉണ്ടാകും. ആരോഗ്യം അനുകൂലമാകില്ല. ആശുപത്രിവാസമൊക്കെ വേണ്ടി വരുന്നൊരു വർഷമാണ്. ഇടവം മുതൽ വ്യാഴം പതിനൊന്നിലേക്ക് മാറുമ്പോൾ സാമൂഹിക അംഗീകാരങ്ങൾ ലഭിക്കാം. വ്യക്തി വൈശിഷ്ട്യമുണ്ടാകാം. ഉന്നത സ്ഥാനലാഭം ഉണ്ടാകാം. ധനലാഭം, കുടുംബസുഖം ഇതൊക്കെ ഉണ്ടാവാം. എങ്കിലും ആരോഗ്യരംഗത്ത് വളരെയധികം ശ്രദ്ധിക്കുക. ഒടിവ്, ചതവ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. പങ്കാളിത്ത ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ സാമ്പത്തിക നഷ്ടങ്ങളും വരാം. അതൊക്കെ കരുതലോടെ കണ്ട് മുന്നോട്ട് പോവുക. അടുത്ത തുലാക്കൂറുകാരുടെ ചിങ്ങമാസം മുതൽ അടുത്ത കർക്കിടക മാസം വരെയുള്ള ഒരു വർഷത്തെ ഫലം. ചിത്രയുടെ അവസാന പകുതി, ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാക്കൂറ്. വ്യാഴം ഒമ്പത് പത്ത് ഭാവങ്ങളിലാണ് സഞ്ചരിക്കുക. ശനി ആറാം ഭാവത്തില്, രാഹു അഞ്ചില്, കേതു പതിനൊന്നില്. ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ ഈ രാഹു അഞ്ചില് സഞ്ചരിക്കുന്ന സമയമാണ്. ഇവർക്ക് ഈ വർഷം അത് മാറ്റമില്ല. അപ്പോൾ നമുക്ക് സാത്വികമായിട്ട് ചിന്തിക്കാൻ പ്രയാസം അനുഭവപ്പെടും ഈ രാഹു അഞ്ചിൽ സഞ്ചരിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം നമ്മൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ സ്വഭാവത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. എടുത്തു ചാടി പ്രവർത്തിക്കരുത്. ശാന്തമായിട്ട് ചിന്തിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. വാഹനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ധനച്ചിലവുകൾ, വാക്ക് തർക്കങ്ങളൊക്കെ വരാം. തൊഴിൽ മേഖലയിൽ മാറ്റങ്ങളുണ്ടാകാം. തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങൾ രമ്യതയോടെ കൈകാര്യം ചെയ്യണം. ഭൂമി, വീട് ഇവരുടെയൊക്കെ ഇതിൻ്റെയൊക്കെ ക്രയവിക്രയങ്ങൾ നടക്കാം. സന്താനങ്ങൾക്ക് തൊഴിൽ ലഭിക്കാം. വിവാഹയോഗം ഒക്കെ ഉള്ള സമയമാണ്. കുറച്ച് ഉത്സാഹവും ഉന്മേഷവും ഒക്കെ വർദ്ധിക്കും. ആലോചന കൂടാതെ പ്രവർത്തിക്കാൻ തോന്നും. അതുമൂലം ധനനഷ്ടങ്ങൾ വരുത്താം. അത് ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ ചില തടസ്സങ്ങൾ വരാം. നമ്മൾ മറ്റുള്ളവരുടെ ഇടയിൽ തെറ്റിദ്ധരിക്കപ്പെടാം. അതുകൊണ്ട് തന്നെ വിവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുക, അത് ശ്രദ്ധിക്കാതിരിക്കുക. പൈതൃക സ്വത്തിന് വേണ്ടിയിട്ട് കൂടുതൽ താല്പര്യം തോന്നാം. അതിനനുസരിച്ച് പ്രവർത്തിക്കാം. അതിൻ്റെ ദോഷഫലങ്ങൾ അനുഭവിക്കാം. ആരോഗ്യരംഗത്താണെങ്കിൽ വാതരോഗങ്ങൾ, കഫരോഗങ്ങൾ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് അലട്ടും. അതുകൊണ്ട് തുലാക്കൂറുകാർ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവേണ്ടതുണ്ട്. ഇപ്പോൾ വ്യാഴം ഒമ്പതിലാണ്, അത് പത്തിലേക്ക് മാറുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. രാഹു അഞ്ചാം ഭാവത്തിലാണ്, അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്ത വൃശ്ചികക്കൂറുകാരുടെ കാര്യം, വിശാഖത്തിന്റെ അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ടയാണ് വൃശ്ചികക്കൂറ്. അവർക്ക് വ്യാഴം എട്ട് ഒമ്പത് ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന സമയം.
ശനി അഞ്ചാം ഭാവത്തിൽ, രാഹു നാലില്, കേതു പത്തില്. അപ്പോൾ കുടുംബമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചില ആരോഗ്യ പ്രശ്നങ്ങൾ വരാം. എങ്കിലും പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകാം. വിനോദയാത്രകൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ബന്ധുക്കളൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കൂടുതൽ തോന്നാം. സന്താനങ്ങൾ മൂലമുള്ള ചില ദുരനുഭവങ്ങൾ ഉണ്ടാകാം. സുഹൃത്ത് ബന്ധങ്ങളുടെ പ്രതികൂല സ്വാധീനം നമ്മളിൽ കൂടുതലുണ്ടാവും. അത് നമുക്ക് പല കുറ്റാരോപണത്തിന് വിധേയമാകുക, അതുമൂലം നിയമ നടപടികൾ നേരിടേണ്ടി വരിക. അപ്പോൾ സുഹൃത്തുക്കളെയൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. അതുകൊണ്ട് സൗഹൃദങ്ങളിൽ അകമഴിഞ്ഞ ആത്മവിശ്വാസം പ്രകടിപ്പിക്കരുത്. സഹോദരങ്ങളൊക്കെ ആയിട്ട് സ്വരച്ചേർച്ചയില്ലായ്മ വരാം. ബന്ധുക്കളിൽ നിന്ന് കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരുന്നൊരു വർഷമാണ്. പങ്കാളിയുടെ വീട്ടുകാരൊക്കെ ആയിട്ട് ചില പ്രശ്നങ്ങളുണ്ടാവാം. ഇടവമാസം മുതൽ വ്യാഴം ഒമ്പതിലേക്ക് മാറുമ്പോൾ ഇതിലൊക്കെ ഒരു ആശ്വാസം കിട്ടുന്ന സമയം കൂടിയാണ്. അപ്പോൾ ഇതൊരിക്കലും ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള ഫലമല്ല, നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ചാരവശാലുള്ള ഫലമാണ് എന്നറിഞ്ഞ് കേൾക്കുക. അടുത്തൊരു വർഷത്തെ ഫലം ഇത് വ്യക്തിയെ ആശ്രയിച്ചുള്ള ഫലമല്ല എന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം, വ്യക്തിയെ ആശ്രയിച്ചുള്ള ഫലം ഡേറ്റ് ഓഫ് ബർത്തും ടൈമൊക്കെ വച്ചിട്ട് നോക്കുന്ന കാര്യങ്ങളാണ്. ഇത് നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ചാരവശാലുള്ള ഫലമാണ്. അതും അറിഞ്ഞ് കേൾക്കുക. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.